ഗവൺമെൻറ് മെഡിക്കൽ കോളേജൊക്കെ സാധാരണക്കാരായ ആൾക്കാർക്ക് സർവീസ് കൊടുക്കാൻ വേണ്ടിയാണ്. അവർക്കുള്ള ശമ്പളവും കിട്ടുന്നുണ്ട്, പെയ്ഡ് സർവീസല്ലേ. അതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയപ്പം അയാളെ എല്ലാവരുടെ കൂടെ അങ്ങ് ഒറ്റപ്പെടുത്തി.
Professional suicide.
വലിയ തോതിൽ താറടിച്ച് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികൾക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം പുറത്തുവിട്ടാൽ അത് നാം നടത്തുന്ന നല്ല പ്രവർത്തനങ്ങൾക്കെല്ലാം തെറ്റായ ചിത്രീകരണത്തിനിടയാക്കും.
ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഇവിടെ നടന്ന ഏതെങ്കിലും ഒരു സംഭവമാണെങ്കിൽ ഇങ്ങനെ ഊതി വീർപ്പിക്കൂ.
അവരവരുടെ മാനസികാവസ്ഥ പരിശോധിക്കുന്നത് നല്ലതായിരിക്കും.
നമ്മൾ കേൾക്കുന്നത്. ശ്രീ സജി ചെറിയാനും മറ്റും പറയുന്നത് കേട്ടാൽ എങ്ങനെയാണ് ചിരി വരാതിരിക്കുന്നത്? ഇരിക്കുന്ന സ്ഥാനത്തിന്റെ ഗൗരവം മനസ്സിലാക്കണ്ടേ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്.
എല്ലാ വകുപ്പിലും മന്ത്രിമാരെ കാണുമ്പോൾ സെക്രട്ടറിമാരെ എഴുന്നേറ്റ്, ആരോഗ്യ വകുപ്പിൽ സെക്രട്ടറിയെ കാണുമ്പോൾ മന്ത്രി എഴുന്നേറ്റ്.
കേരളം നമ്പർ 1 എന്ന സർക്കാർ എപ്പോഴും പറയുന്നത്. പിണറായി വിജയനാണെങ്കിൽ തന്നെ മറ്റു മന്ത്രിമാരാണ്, അവർക്കൊക്കെ ഒരു മെഡിക്കൽ കെയർ വേണമെന്നുണ്ടെങ്കിൽ ആദ്യം എങ്ങോട്ടാണ് പോകുന്നത്? അമേരിക്കയിലോട്ടാണ് പോകുന്നത്. ഇപ്പം ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ അപ്പോളോയിലോട്ടാണ് പോകുന്നത്. എന്തുകൊണ്ട് ഇത്രയ്ക്കും നല്ല മെഡിക്കൽ സർവീസ് ഉള്ള ഒരു സ്റ്റേറ്റ് നമ്മുടെ കേരളം നമ്പർ 1 ആണ്. ഈ നമ്പർ 1 ഉള്ള ഹോസ്പിറ്റൽ ഡോക്ടേഴ്സും അവരെ കൺസൾട്ട് ചെയ്യാൻ എന്തിനാണ് പുറത്തോട്ട് പോകുന്നത്? പ്രൈമറി എന്ന് പറഞ്ഞാൽ പ്രസ്ഥാനം, പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. കോൺഗ്രസ് ആണെങ്കിലും മാർക്സിസ്റ്റ് ആണെങ്കിലും BJP ആണെങ്കിലും. വോട്ട് പിടിക്കാൻ വരുമ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന്
കേരളം നമ്പർ 1 എന്ന് പറയുന്നതുകൊണ്ട് മാത്രം പറയുകയാണ്. മൊത്തത്തിൽ നമ്മൾ നമ്പർ 1 ആണ്. നമ്മൾ അഭിമാനിക്കും. ജനങ്ങളുടെ ലൈഫ് എക്സ്പെക്ടൻസി ഒരുപാട് വർഷം ജീവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മാതൃമരണ നിരക്ക്, ശിശു മരണ നിരക്ക്, ഇതിലൊക്കെ നമ്മൾ മറ്റ് പലരേക്കാൾ മുന്നിലാണ്. പക്ഷേ നമ്മൾ കമ്പയർ ചെയ്യുന്നത് ബീഹാറുകാരനുമായിട്ടാണ്. 80 വയസ്സ് വരെ കേരളത്തിലെയും അമേരിക്കയിലും സ്ത്രീകൾ ജീവിച്ചിരിക്കുന്നുണ്ട് ശരാശരി. അമേരിക്കയിൽ ആ പ്രായത്തിൽ കാർ ഓടിച്ച് നടക്കുകയാണ്. ഇവിടെ വഴിയിലും എഴുന്നേക്കാൻ വയ്യാതെയും ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് പെൻഷൻ പോലും ഇല്ലാതെയാണ് വൃദ്ധ ജനത ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ ഈ കമ്പാരിസൺ കൊണ്ട് മാത്രമല്ല, പിന്നെ ഒരുപാട് ഈ കേരളം മത്സരിക്കേണ്ടത് കേരളത്തോടാണ്. നമ്മൾ എന്തെങ്കിലും പറയും ബീഹാറിനേക്കാൾ മെച്ചമാണ്, ആയതായിരിക്കും കൂടെ പറയും അമേരിക്കയ്ക്ക് തുല്യമാണ്. അങ്ങനെയല്ല, കേരളം
നമ്മുടെ കേരളത്തിലെ ഡോക്ടർ ഹാരിസ് അദ്ദേഹം ഒരു കാര്യം വെളിപ്പെടുത്തിയിരുന്നു. ഇവിടുത്തെ ഹോസ്പിറ്റലുകളിലെ നമുക്ക് കേരളം നമ്പർ 1 എന്നാണ് പറയുന്നത് നമ്മൾ മെഡിക്കൽ ഇതിൽ. പക്ഷേ പലയിടത്തും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും സർവീസ് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. സർവീസ് എന്ന് പറയുമ്പം അവർ റൈറ്റ്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജൊക്കെ സാധാരണക്കാരായ ആൾക്കാർക്ക് സർവീസ് കൊടുക്കാൻ വേണ്ടിയാണ്. അവർക്കുള്ള ശമ്പളവും കിട്ടുന്നുണ്ട്, പെയ്ഡ് സർവീസല്ലേ. പക്ഷേ ഈ സർവീസ് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. അവിടെ ചെല്ലുമ്പോൾ ഓരോ ന്യായീകരണങ്ങളാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ സർക്കാർ ഇപ്പോൾ അതിനെ ഒറ്റപ്പെട്ട സംഭവമായിട്ടാണ് കരുതുന്നത്. എല്ലാം ഒറ്റപ്പെട്ട സംഭവമാണ്. സർക്കാരിനെ സംബന്ധിച്ച് ഒറ്റപ്പെടാത്ത വല്ലതും ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒരു കാലത്ത് MDMA കേസുകൾ വന്നിരുന്ന കാലഘട്ടം തുടക്കം ഒറ്റപ്പെട്ട സംഭവമായിരുന്നു. ഇന്നിപ്പോൾ ഒറ്റപ്പെടാതെ ഇങ്ങനെ കിടക്കുന്നൊരു സംഭവമായി മാറി. ഇവിടെ നടക്കുന്ന മെഡിക്കൽ നെഗ്ലിജൻസ് ആര് സമാനം പറയും? ചിലപ്പം ഡെത്ത് ഉണ്ടാകാറുണ്ട്, കത്തിരിയെ വയറ്റി വെച്ച് മറക്കാറുണ്ട്, പഞ്ഞി വെച്ച് മറക്കുക, വലത്തേക്കാലിന് വരെ ഇടത്തേക്കാൽ സർജറി ചെയ്യുക.
ഇതൊക്കെ അൺസൈക്കബിളാണ്. രണ്ടോ തവണത്തെ അബദ്ധമൊക്കെ നമ്മൾ അക്സെപ്റ്റബിളാണ്. പക്ഷേ ഇത് സ്ഥിരമായിട്ട് വരുമ്പം സാധാരണക്കാരായ ജനതയാണ് വരുന്നത്. അവരുടെ പ്രശ്നങ്ങൾ അവർ പിന്നെ ആരോടാ പറയേണ്ടത്? പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്ന് ബില്ല് ക്ലിയർ ചെയ്യാനുള്ള പൈസ അവരുടെ ഇല്ല. മെഡിക്കൽ ഇൻഷുറൻസ് എടുത്ത് ബില്ല് ക്ലിയർ ചെയ്യാനുള്ള പൈസ അവരുടെ ഇല്ല. അങ്ങനെയുള്ളവർ ആശ്രയിക്കുന്നതാണ് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽസ്. അവിടെ നല്ല ഡോക്ടേഴ്സ് ഉണ്ട് താനും. പക്ഷേ ഈ ഡോക്ടേഴ്സിന് സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള എക്യുപ്മെൻറ്റ്സ്, സർജറിയൊക്കെ നടത്തുന്നതിനുള്ള എക്യുപ്മെൻറ്റ്സുകൾ ആവശ്യമാണ്. ഒരു ഡോക്ടർ അതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയപ്പം അയാളെ എല്ലാവരുടെ കൂടി അങ്ങ് ഒറ്റപ്പെടുത്തുക.
സത്യസന്ധനും കഠിനാധ്വാനിയുമായ ഡോക്ടർ എന്ന നിലയിൽ നിന്ന് ഡോക്ടർ ഹാരിസ് ഹസൻ കേരളത്തെ താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്ന ആളെന്ന നിലയിലേക്ക് മാറിയോ? ജനവികാരം ഡോക്ടർക്കൊപ്പമെന്ന് തിരിച്ചറിഞ്ഞ് ആദ്യം ചേർത്ത് നിർത്തിയവർ ഇപ്പോൾ തനിനിറം കാണിച്ചു തുടങ്ങിയോ? ഇന്നലെ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞതോടെ മന്ത്രിമാരും നേതാക്കളും പണി തുടങ്ങിയോ? കേരളദ്രോഹിയായി ഈ ഡോക്ടർ മാറുന്ന കാലം അടുത്താണ്.
എൻ്റെ ഈ പ്രൊഫഷണൽ സൂയിസൈഡ് എന്ന് വേണമെങ്കിൽ പറയാം. അത് ഇതിന്റെ എല്ലാ മാർഗങ്ങളും കൊട്ടിയടക്കപ്പെട്ടു, എല്ലാ രീതികളിലും പരാജയപ്പെട്ടു കഴിഞ്ഞപ്പോഴാണ് ഞാനത് അതിലേക്ക് പോയത്. അതിന് ശിക്ഷാ നടപടികൾ വരും എന്നെനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്.
Doctor S S Lal, advocate Jaishankar, Shri Joseph C Mathew എന്നിവർ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നു. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡോക്ടർ ഹാരിസിനെ കുറിച്ച് പറഞ്ഞത് ആദ്യം കേൾക്കാം.
ഉപകരണങ്ങൾ ചിലപ്പോൾ ഇല്ലാത്ത സ്ഥിതി ഉണ്ടാകാം. അത് എല്ലാ കാലത്തുള്ള നിലയല്ലല്ലോ. വളരെ വേഗം തന്നെ അത്തരം ഉപകരണങ്ങൾ വാങ്ങി നിൽക്കുന്ന നിലയാണല്ലോ ഉള്ളത്. അപ്പൊ അദ്ദേഹം ഉന്നയിച്ച പ്രശ്നത്തിലുള്ള ഔദ്യോഗിക വിശദീകരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനി അതിന്റെ ഭാഗമായ ഒരു അതൃപ്തി ഉണ്ടായാൽ ആ അതൃപ്തി മാധ്യമങ്ങൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ, അതല്ലെങ്കിൽ കേരളത്തെ വലിയ തോതിൽ താറടിച്ച് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികൾക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം പുറത്തുവിട്ടാൽ അത് നാം നടത്തുന്ന നല്ല പ്രവർത്തനങ്ങൾക്കെല്ലാം തെറ്റായ ചിത്രീകരണത്തിനിടയാക്കും. അത് നല്ലോണം ശ്രദ്ധിച്ചോളൂ. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
വിമർശന ഭാഷയിൽ തന്നെയാണ് പ്രതികരിച്ചത്. അതിനെന്താ കുഴപ്പം? വിഷയം ചൂണ്ടിക്കാണിക്കേണ്ട പോലെ ചൂണ്ടിക്കാണിക്കണം കേട്ടോ. പ്രശ്നം ഉണ്ടായാൽ പരിഹരിക്കും. അതിൽ പ്രശ്നമൊക്കെ ഉണ്ടാവും. നൂറുകണക്കിന് ആശുപത്രികളും മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള നിരവധി സംവിധാനങ്ങളുള്ള ഒരു സംസ്ഥാനത്തിന്റെ അകത്ത് എവിടെയെങ്കിലും ചില പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. ഉണ്ടാവും. ആ ഉണ്ടാവുന്നത് ശ്രദ്ധയിൽപ്പെട്ട് ഉടനെ തന്നെ പരിഹരിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു, പരിഹരിക്കുകയും ചെയ്തു. അത്രയേ ഉള്ളൂ കാര്യം. ഏറ്റവും നന്നായി നടക്കുന്ന ഇന്ത്യയിലെയും ലോകത്തെയും പ്രധാനപ്പെട്ട ഒരു ആതുര ശുശ്രൂഷ മേഖലയാണ് കേരളം. ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിന്റെ അകത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് പർവ്വതീകരിച്ച് ഇനി ഇവിടെ അതേ ഇല്ല എന്ന് പറയുന്ന ഒരു പ്രത്യേക മാനസികാവസ്ഥ എന്താ പറയുക? പ്രതിപക്ഷത്തിന് ഒരു ആയുധം നൽകുന്ന രീതിയിലുള്ള പരാമർശം വന്നാൽ സ്വാഭാവികമായിട്ടും അതിനെ അവരുടേതായ പ്രതികരണം വരികയും ചെയ്തു. ഇനിയിപ്പം ഡോക്ടർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അത് നടന്നല്ലോ.
ഇപ്പൊ ഒരു ഡോക്ടർ ഒരു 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 പിന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. അദ്ദേഹം നല്ല ഡോക്ടറൊക്കെ ആയിരിക്കാം എന്ന് ഞാൻ പറയുന്നു. ഇത്രയും നല്ല പ്രവർത്തനം നടക്കുന്ന ഒരു ആശുപത്രിയിൽ ചിലപ്പോൾ പനി കുറഞ്ഞു കാണും, ചിലപ്പോൾ എക്യുപ്മെന്റ്സിന് കുറവ് കാണും, ചിലപ്പോൾ മരുന്നിന്റെ കുറവ് കാണും. ഇതൊന്നും ഞങ്ങൾ പറയുന്നില്ല.
ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഇവിടെ നടന്ന ഏതെങ്കിലും ഒരു സംഭവമാണെങ്കിൽ ഇങ്ങനെ ഊതി നിർമ്മിക്കുമോ? ഇതിനേക്കാൾ എത്രയോ മോശപ്പെട്ട കാര്യങ്ങൾ സ്വകാര്യ ആശുപത്രി നടക്കുന്നു. എവിടെയെങ്കിലും പറയാറുണ്ടോ? മരണങ്ങൾ നടക്കുന്നില്ലേ? എന്താണ് ഈ മീഡിയ എന്ന് പറയുന്നത്? ഒരു ഡോക്ടർ എഴുതി അതിനെപ്പറ്റിയാണ് ഒരു ഗവൺമെന്റിനെ മുഴുവൻ താറടിക്കുക. മഹാ സംഭവം നടന്നിരിക്കുന്നു, മഹാ അപരാധം ചെയ്തിരിക്കുന്നു, ഗവൺമെന്റ് പൈസ കൊടുക്കുന്നില്ല. ആ ഡോക്ടറെ ചെയ്തത് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ ചെയ്തത് എന്നുള്ളത് ശരിയാണെങ്കിൽ അത് ഇരിക്കുന്ന സ്ഥാനത്ത് യോജിച്ചതല്ല ചെയ്തത്. അദ്ദേഹം അത് കറക്റ്റ് ചെയ്തു, ആ വിഷയം തീർന്നു. പക്ഷെ ഒരു മന്ത്രിയെ എത്രമാത്രം ആക്ഷേപിച്ചു. ഇന്നലെ ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഹോസ്പിറ്റലിന്റെ മുമ്പിലോട്ടും ജാഥ, വീണാ ജോർജ് രാജിവെക്കാൻ. യുവമാര് പറയുമ്പോൾ രാജിവെക്കാനാണ് വീണാ ജോർജ് ഇരിക്കുന്നു. ആരാണ് ഈ പറയുന്നത്? കോൺഗ്രസ്. ഒരു രൂപയുടെ സഹായം ഈ ജില്ലയിലെ ആരോഗ്യരംഗത്ത് ചെയ്യാത്തവന്മാർ ഒരു രൂപയുടെ സഹായം പറയട്ടെ. ഇവരുടെ കാലത്ത് മെഡിക്കൽ കോളേജ് സ്ഥിതി ഇതായിരുന്നു, ഇവരുടെ കാലത്ത് ജില്ലാ ആശുപത്രി, ആ ജില്ലാ ആശുപത്രി കയറാൻ പറ്റുമായിരുന്നു. നമ്മുടെ ആളുകൾ ഉണ്ടായിരിക്കുക, നമ്മുടെ ആളുകൾ പഠിച്ചിട്ട് പറയട്ടെ മറുപടി.
നമ്മുടെ സർക്കാരിൻ്റെ മാനസികാവസ്ഥ ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇവിടുത്തെ കേരളത്തിലെ ജനത ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒരു പരിധി കൂടുതൽ പിടിച്ചിരിക്കാൻ പറ്റില്ല. അതാണിപ്പം പലരിങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഇപ്പോൾ ഈ ഡോക്ടർക്ക് മുമ്പോട്ട് വന്നത്. സർക്കാരെപ്പോഴും മറ്റുള്ളവരുടെ മാനസികാവസ്ഥകൾ പഠിക്കാൻ നിൽക്കുക, ആ വ്യക്തിയുടെ മാനസികാവസ്ഥ ഈ വ്യക്തിയുടെ മാനസികാവസ്ഥയൊക്കെ പരിശോധിക്കാൻ നിൽക്കുന്നതിന് മുമ്പ് സർക്കാരിലുള്ള സ്ഥാനങ്ങൾ വഹിക്കുന്നവർ, മന്ത്രി മുതൽ മുഖ്യമന്ത്രി മുതൽ താഴോട്ട് അവരവരുടെ മാനസികാവസ്ഥ പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം 8 മാസമുള്ള ഇലക്ഷൻ വരാൻ വേണ്ടി. അതിന് മുമ്പ് തങ്ങളുടെ മാനസികാവസ്ഥകൾ പരിശോധിച്ച് ആ മാനസികാവസ്ഥയ്ക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് പഠനം നടത്തി അത് ക്യൂർ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അല്ലെന്നുണ്ടെങ്കിൽ ജനത്തിൻ്റെ മാനസികാവസ്ഥ ഇലക്ഷൻ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
വിനു, അങ്ങനെ ചേർത്ത് നിർത്തലൊന്നും ഉണ്ടായി എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആ ഡോക്ടർ അദ്ദേഹത്തിന്റെ ഒരു ജീവിതകാലം കൊണ്ട് നേടിയെടുത്ത ഒരു വലിയ പേരുണ്ട്, അഴിമതിക്കാരനല്ലാത്ത പൊതു ആരോഗ്യ രംഗത്ത് വലിയ കോൺട്രിബ്യൂഷൻ ചെയ്ത ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ. അപ്പൊ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ വസ്തുതാപരമല്ല എന്ന് പറയാനും ഇവർക്ക് കഴിയാത്തത് കൊണ്ട് അത് ഒരൊറ്റപ്പെട്ട സംഭവമായി ചിത്രീകരിച്ച് അത് ഡോക്ടറുടെ ഒരു വൈകാരിക വിക്ഷോഭം എന്നുള്ള രീതിയിൽ ചിത്രീകരിച്ച് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചത്. പക്ഷെ അത് ഒരു വലിയ രീതിയിൽ സമൂഹം ഏറ്റെടുക്കുകയും പ്രതിപക്ഷം ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതി വന്നപ്പോൾ അദ്ദേഹത്തെ പിന്നീട് ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുക, ഇനി അദ്ദേഹത്തിന്റെ ദുഷ്ടലാക്കുകളൊക്കെ ആരോപിക്കപ്പെടും, അദ്ദേഹത്തിൽ ഇതുവരെ ഇല്ലാതിരുന്ന കച്ചവട താല്പര്യങ്ങളൊക്കെ ആരോപിക്കപ്പെടും. അങ്ങനെ ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമാണ് മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിക്കോളൂ എന്നുള്ള അദ്ദേഹത്തിന്റെ ആഹ്വാനമാണ് നേരത്തെ നിങ്ങൾ ആദ്യം കാണിച്ച പ്രസംഗത്തിലൂടെ കേട്ടത്. പിന്നെ ഹെൽമറ്റും ചെടിച്ചട്ടിയൊക്കെ ആയിട്ട് ഇറങ്ങുക എന്നുള്ളതാണ് ഇപ്പൊ സമീപകാലത്ത് നമ്മൾ കേൾക്കുന്നത്. ശ്രീ സജി ചെറിയാനും മറ്റും പറയുന്നത് കേട്ടാൽ എങ്ങനെയാണ് ചിരി വരാതിരിക്കുന്നത്? ഇരിക്കുന്ന സ്ഥാനത്തിന്റെ ഗൗരവം മനസ്സിലാക്കണ്ടേ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. അദ്ദേഹം എങ്ങനെയാണ് രാജിവെച്ചത്? ആര് പറഞ്ഞിട്ടാണ് രാജിവെച്ചത്? എന്തിനാ രാജിവെച്ചതെന്ന് നമുക്കറിയാം. പിന്നെ ഏതെങ്കിലും ഒരു രാജപ്പ റാവുത്തറൊക്കെ കൊണ്ടുവന്ന് വൈറ്റ് വാഷ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അദ്ദേഹം ആ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ പോക്സോ കേസിൽ സസ്പെൻഷനിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഇദ്ദേഹത്തിന് വൈറ്റ് വാഷ് ചെയ്യാൻ ഉപയോഗിച്ച ഉദ്യോഗസ്ഥൻ.
ശ്രീ ജയശങ്കർ, നമ്മുടെ ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞത് ഇത് സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. ഈ സിസ്റ്റം ആരുടെ ഉത്തരവാദിത്തമാണ്? ഈ സിസ്റ്റത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകളെയല്ലേ നമ്മൾ മന്ത്രിമാരെന്ന് വിളിക്കുന്നത്? കഴിഞ്ഞ 9 വർഷമായി ആദ്യം ടീച്ചറമ്മയും പിന്നീട് കുഞ്ഞമ്മയും ഒക്കെ അല്ലേ ഈ സിസ്റ്റത്തിന്റെ തലപ്പത്തിരിക്കുന്നത്? പിന്നെ ആരാണ് ഇതിന് സമാധാനം പറയേണ്ടത്?
അല്ല, സിസ്റ്റത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ ശരിക്കും അവർ തന്നെയാണോ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കണം. ഇപ്പൊ വീണ ജോർജ് തത്വത്തിൽ ആരോഗ്യമന്ത്രിയാണെങ്കിൽ ആരോഗ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ ഫയലൊക്കെ കൈകാര്യം ചെയ്താലും എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം വളരെ വ്യത്യസ്തമാണ്. മറ്റെല്ലാ വകുപ്പിലും മന്ത്രിമാരെ കാണുമ്പോൾ സെക്രട്ടറിമാരെ എഴുന്നേറ്റും, ആരോഗ്യവകുപ്പിൽ സെക്രട്ടറിയെ കാണുമ്പോൾ മന്ത്രി എഴുന്നേറ്റും എന്നൊരു ഫലിതം കഴിഞ്ഞ കുറെ കാലമായിട്ട്, കഴിഞ്ഞ 4 കൊല്ലമായിട്ട് തിരുവനന്തപുരത്തുണ്ട്. കാരണം പാർട്ടി സെക്രട്ടറി അല്ല, ഇവര് നേരത്തെ ഏരിയ കമ്മിറ്റി അംഗം മാത്രമായിരുന്നു, ഇപ്പൊ ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് പ്രൊമോഷൻ കിട്ടി. മന്ത്രിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന മാന്യ അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. സംസ്ഥാന കമ്മിറ്റി അംഗത്തിനുള്ള പവർ അദ്ദേഹമാണ് ഭരിക്കുന്നത്.
അതിപ്പോൾ അവരും സംസ്ഥാന കമ്മിറ്റി ക്ഷണിതാവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇവര് അല്ല, ക്ഷണിതാവും മെമ്പർ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ക്ഷണിതാവിന് അവിടെ പോയി വല്ല മീറ്റിംഗ് എടുക്കുമ്പോൾ മധുരം ഇട്ടതോ മധുരം ഇടാത്തതോ ആയ ചായ കുടിക്കാം, പരിപ്പോടെ ഉണ്ടെങ്കിൽ അത് കഴിക്കാം, അതിൽ കവിഞ്ഞ പ്രത്യേകിച്ച് കാര്യമൊന്നും. നേരെ മറിച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം വെച്ചാൽ വെറും കമ്മിറ്റി അംഗമല്ല, അദ്ദേഹം കുറച്ചു കാലമായിട്ട് കമ്മിറ്റി അംഗമായിരിക്കുന്ന ഒരു മാന്യദേഹമാണ്. അപ്പോൾ അദ്ദേഹമാണ് ഭരിക്കുന്നത്.
ഇവിടെ ഈ ഡോക്ടർ ഹരീഷ് പറയുന്നതിനകത്ത് പുള്ളിയെ കുറ്റം പറയാൻ പറ്റില്ല. സർക്കാരിനെ സംബന്ധിച്ച് സർക്കാരിന്റെ മുഖച്ഛായ നശിപ്പിക്കാൻ നോക്കിയ വ്യക്തി എന്നുള്ളതാണ് അവർ ഇയാളെ കാണുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങളെല്ലാം കൂടെ കൂട്ടി മീഡിയസിന് മുമ്പിൽ പറയാൻ തനിക്ക് വേറെ പണിയൊന്നുമില്ലായിരുന്നോ എന്നുള്ള ആ ഒരു മനോഭാവമാണ് സർക്കാരിന്റെ ആൾക്കാർ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം മറ്റ് സർക്കാരിന്റെ DYFIയും SFI ഒക്കെ ഏറ്റെടുത്ത് ഇയാളെ ഒരു വലിയ ഒരു ഭീകരരൂപമായിട്ടൊരു സോഷ്യൽ മീഡിയയിലൊക്കെ സ്പ്രെഡ് ചെയ്യിക്കാൻ തുടങ്ങി. ഇത് ഇയാളെ മാനസികമായിട്ട് തകർക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യബോധം. കാരണം 8 മാസമുള്ള ഇലക്ഷൻ, ഈ ഇലക്ഷന് മുമ്പ് ഈ ഇമേജ് ഒന്ന് മാറ്റിയെടുക്കണം. കേരളം നമ്പർ 1 എന്ന സർക്കാർ എപ്പോഴും പറയുന്നത്. പിണറായി വിജയനാണെങ്കിൽ തന്നെ മറ്റ് മന്ത്രിമാരാണ്, അവർക്കൊക്കെ ഒരു മെഡിക്കൽ കെയർ വേണമെന്നുണ്ടെങ്കിൽ ആദ്യം എങ്ങോട്ടാണ് പോകുന്നത്? അമേരിക്കയിലോട്ടാണ് പോകുന്നത്. ഇപ്പം ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ അപ്പോളോട്ടാണ് പോകുന്നത്. എന്തുകൊണ്ട് ഇത്രയ്ക്കും നല്ല മെഡിക്കൽ സർവീസ് ഉള്ള ഒരു സ്റ്റേറ്റ് നമ്മുടെ കേരളം നമ്പർ 1 ആണ്? ഈ നമ്പർ 1 ഉള്ള ഹോസ്പിറ്റൽ ഡോക്ടേഴ്സും അവരെ കൺസൾട്ട് ചെയ്യാൻ എന്തിനാണ് പുറത്തോട്ട് പോകുന്നത്? നമ്പർ 1 ഇതാണല്ലോ വേൾഡിൽ നമ്പർ 1 നമ്മളാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ നമ്പർ 2 നമ്പർ 3ലോട്ടൊക്കെ പോകുന്ന? വണിൽ തന്നെ നോക്കിയാൽ മതിയല്ലേ. അമേരിക്ക പോലുള്ള സ്ഥലത്തോട്ടൊക്കെ പോകുമ്പോൾ ഇതിനുള്ള എക്സ്പെൻസ് എവിടെ നിന്നാണ്? നമ്മളെപ്പോലുള്ള ജനങ്ങളുടെ പൈസയാണത്. അപ്പം ഇവിടെ ഇത്ര നല്ല ഫെസിലിറ്റി ഉണ്ടപ്പം നമ്മുടെ ജനത്തിന്റെ പൈസ എടുത്ത് എന്തിനാണ് അവിടെ പോകുന്നത്? അവിടെ പോയി പൈസയും സ്പെൻഡ് ചെയ്ത് സമയവും സ്പെൻഡ് ചെയ്ത് യാത്രാക്കൂലി ഒക്കെ ഇത് പ്രശ്നം വരുന്നില്ലേ? അതൊക്കെ ഒരു ചോദ്യമാണ്. പബ്ലിക് ചോദിക്കുന്നതിൽ തെറ്റ് പറയാൻ പറ്റില്ല. കോൺഗ്രസ് മിനിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റലിലൊക്കെ ഈ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. സജി ചെറിയാൻ പറഞ്ഞു അന്ന് ഇതൊന്നും ഞങ്ങൾ വന്ന പിന്നെ ജനമെല്ലാം കാണുന്നുണ്ട്. കോൺഗ്രസ് ഭരിച്ചാലും മാർക്സിസ്റ്റ് ഭരിച്ചാലും BJP ഭരിക്കാത്തതുകൊണ്ട് അവരെ പറഞ്ഞിട്ട് ഈ സ്റ്റേറ്റിൽ ഇവർ രണ്ടുപേരല്ല വേറെ ആരും ഭരിച്ചു. ഇവർ മാറി മാറി ഭരിക്കുന്ന ഭരണത്തിൽ ഈ പറയുന്ന വലിയ മേന്മയൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ജനത്തിന് മെഡിക്കൽ കെയർ എപ്പോഴും ആവശ്യമുള്ള ആൾക്കാരാണ്. അവരെന്ത് ചെയ്യും? ചെറിയ പ്രശ്നങ്ങൾ വന്നപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകും.
ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ സർക്കാർ കാണുന്ന എന്തോ ഒരു ശത്രുവിനെ കാണുന്ന മനോഭാവത്തിലാണ് കാണുന്നത്. പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ട് അത്യാവശ്യം പൈസയുള്ളവരും ഇൻഷുറൻസ് ഉള്ളവരും പോവുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഫ്രീ ആവും, സാധാരണക്കാർക്ക് അപ്രോച്ച് ചെയ്യാൻ സാധിക്കും. അത് നല്ല കാര്യമില്ല, അത് മോശമാണോ? അവരെ താടിച്ച് കാണേണ്ട ആവശ്യമില്ല. നമ്മൾ KSRTC bus മാത്രം ഓടുക, ബാക്കി ആരും ഈ വണ്ടി നാട്ടിലിറക്കണമെന്ന് പറഞ്ഞാൽ KSRTC ബസ്സിന് എല്ലായിടത്തും എത്താൻ പറ്റുമോ? അത് പ്രൈവറ്റ് ബസ്സുകൾ ഹെൽപ്പാണ്. അവർക്കെത്താൻ പറ്റാത്ത സ്ഥലങ്ങളിലോട്ട് പ്രൈവറ്റ് ബസ് പോകും, അവർക്കും എത്താൻ പറ്റാത്ത സ്ഥലത്ത് ഓട്ടോ പോകും. അങ്ങനെ ഒരു ഹെൽപ്ഫുള്ളാണ് ഇതൊക്കെ. നമ്മളതിനെ എല്ലാവരും ശത്രുതാ മനോഭാവത്തിൽ കാണേണ്ട കാര്യമില്ല. സമാന്തരമായി നടക്കുന്ന കാര്യങ്ങൾ നടന്നു പോകണം. ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളൊരു ഹെൽപ്പാണ്. അതാണ് അങ്ങനെ അതിനെ കാണേണ്ടത്. കേരളത്തിന്റെ പ്രത്യേകത, കേരളത്തിൽ നമുക്ക് ചെറിയ അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഡോക്ടറിനെ പോയി കൺസൾട്ട് ആരും വെച്ചുകൊണ്ടിരിക്കുന്നില്ല. നമുക്കിവിടെ എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ അത്യാവശ്യം നല്ല ട്രീറ്റ്മെന്റ് കിട്ടുന്ന ഹോസ്പിറ്റലുണ്ട്. നമുക്കിവിടെ നല്ല ഡോക്ടേഴ്സുണ്ട്. നമ്മൾ പണ്ട് പോലെ നമുക്ക് നേഴ്സസ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്നാണ്. 1970-കളിൽ മുതൽ നമ്മുടെ ആൾക്കാർ കൂടുതൽ മെഡിക്കൽ ഫീൽഡിലോട്ട് മാറുന്നുണ്ടായിരുന്നു. താല്പര്യമുള്ളവരാണ് നേഴ്സസ് ആയിട്ട്. ഇപ്പം നമ്മൾ സീനിയർ കെയർ, ചൈൽഡ് കെയർ, നമ്മൾ ആ മേഖലയിലോട്ട്, നേഴ്സിംഗ് മേഖലയിലോട്ട് അത്യാവശ്യം പഠിക്കാനും പൈസ എടുക്കാനുള്ളൊരു ഡോക്ടർ, അത് ഇവിടുത്തെ ജനതയുടെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ കാരണം നമ്മൾ കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആണ് കേരളം. മറ്റ് സ്റ്റേറ്റുകളെ വെച്ച് നമ്മളെല്ലാ കാര്യവും ഉൾക്കൊള്ളുന്നതും ചിന്തിക്കുന്നതൊക്കെ എൻറ്റയർലി ഡിഫറെന്റ്. നമുക്ക് ഈ മതത്തിന്റെ ഭ്രാന്തൊന്നുമില്ല. ഇവിടെ കുറച്ചുകൂടെ കൺട്രോൾഡാണ്. മറ്റ് സ്റ്റേറ്റുകൾ മോശക്കാരെന്നത് നമ്മൾ കൂടുതൽ പഠിക്കാൻ, പുറം ലോകത്തോട്ട് പോകാനും അതിനെ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ താല്പര്യമുള്ളതാണ് മറ്റ് സ്റ്റേറ്റുകളെ വെച്ച് നോക്കുമ്പോൾ കേരളം. കേരളം നമ്പർ 1 ആയത് ഇവിടുത്തെ ജനതയുടെ കഴിവാണ്. ഏകദേശം ഈ ഡോക്ടർ പറഞ്ഞ കാര്യം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമുക്കിവിടെ പല വാർത്തകളിൽ കാണുന്ന കാര്യങ്ങൾ കുറെ നാളായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്, ജനം അനുഭവിക്കുന്ന പ്രശ്നമാണ്. മെഡിക്കൽ കെയറിന്റെ കാര്യത്തിൽ നമ്മൾ മോശമാണെന്നും പറയുന്നില്ല, പക്ഷെ സർവീസ് കൊടുക്കുന്നതിന്റെ കാര്യത്തിൽ പിഴവുണ്ടാകുന്നുണ്ട്. അങ്ങനത്തെ പിഴവുകൾ ഉണ്ടാകാൻ പാടില്ല. മനുഷ്യന്റെ ജീവനാണ്. ഇതിപ്പോ സർക്കാർ എത്രയൊക്കെ മൂടി വെച്ചാലും എത്രയൊക്കെ വൈറ്റ് വാഷ് പൂശിയാലും പ്രശ്നം പ്രശ്നം തന്നെയാണ്. ഇപ്പൊ ഈ ഡോക്ടറിനെ ആദ്യം ചേർത്ത് പിടിച്ചു, അകറ്റി നിർത്തുവാണ്. വേടനെ എത്ര നാള് ചേർത്ത് പിടിച്ചു, ഇനി എന്നാണോ അകറ്റി നിർത്തുന്നുള്ളത് കണ്ടറിയേണ്ടി വരും. കാരണം അവരുടെ നയങ്ങൾ, സർക്കാരിന്റെ നയങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. ഇതുപോലെ തന്നെ ഓരോ പൊളിറ്റിക്കൽ പാർട്ടി, കോൺഗ്രസ് എടുത്താലും BJP എടുത്താലും അവർക്കൊരു നയമുണ്ട്. ആ നയം അവരെങ്ങനെ ഫോളോ ചെയ്യുന്നുള്ളത് കണ്ടറിയണം. രാഷ്ട്രീയക്കാർ എപ്പോഴും കോൺഗ്രസ് ആണെങ്കിലും മാർക്സിസ്റ്റ് ആണെങ്കിലും BJP ആണെങ്കിലും രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രമല്ല വലുത്, അവരുടെ പ്രസ്ഥാനമാണ് വലുത്. സെക്കൻഡറി ആണ് ജനത. കാരണം ഭരിക്കാനായാലും വേണ്ടേ. പ്രൈമറി എന്ന് പറഞ്ഞാൽ പ്രസ്ഥാനം, പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ് കോൺഗ്രസ് ആണെങ്കിലും മാർക്സിസ്റ്റ് ആണെങ്കിലും BJP ആണെങ്കിലും. വോട്ട് പിടിക്കാൻ പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന് വോട്ട് കിട്ടിക്കഴിയുമ്പം ആരാ നമ്മളുള്ള ചോദ്യം അതാണ്. എത്ര പേരെ കണ്ടാലാണ് നമ്മുടെ ഒരു പ്രശ്നം പരിഹരിച്ച് കിട്ടേണ്ടത്? ജനം ഇതൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ നാട് വിട്ട് പുറത്തോട്ട് പോകുന്നത്? ഇവിടുത്തെ ആ ഫെസിലിറ്റീസിൽ അവർ സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ വേണേൽ പറയാം ഒറ്റപ്പെട്ട സംഭവമല്ലേ. ഇന്നിപ്പം മാർക്സിസ്റ്റ്, അടുത്ത പ്രാവശ്യം ഇനി കോൺഗ്രസ് കയറണം, അവരും പറയും ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെട്ട സംഭവം. നമ്മൾ പ്രശ്നങ്ങൾ വരുമ്പം നമുക്കൊരു വണ്ടി, നമ്മുടെ വണ്ടി നല്ല അടിപൊളിയായിട്ടിരിക്കുന്നത്, വണ്ടിക്ക് എഞ്ചിൻ്റെ അകത്ത് പ്രോബ്ലം വന്നാൽ നമ്മളത് വർക്ക്ഷോപ്പിൽ കയറ്റി അത് പരിഹരിച്ച് വണ്ടി പുറത്തിറക്കാൻ. വണ്ടിക്കകത്ത് കംപ്ലൈൻസ് ഉണ്ട്, ആ വണ്ടിയും വെച്ചുകൊണ്ട് നമ്മൾ 100 കിലോമീറ്റർ സ്പീഡിൽ കത്തിച്ച് വിട്ടാൽ സമയത്ത് ബ്രേക്ക് കിട്ടണമെന്നില്ല, കൺട്രോൾ പോയെന്നിരിക്കും. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പ്രശ്നങ്ങൾ കാണുമ്പം അത് പരിഹരിക്കാൻ നോക്കണ്ട. പ്രശ്നം ഉണ്ട് എന്ന് ഒരാൾ ചൂണ്ടിക്കാണിച്ചാൽ അയാളെ ചേർത്ത് പിടിച്ചിട്ട് അയാളെ അകറ്റി നിർത്തിയിട്ട് അയാൾക്കെതിരെ മാതൃകാപരമായ രക്ഷാപ്രവർത്തനം. ഇതിപ്പം ഈ ഡോക്ടറിനെതിരെ മാതൃകാപരമായ രക്ഷാപ്രവർത്തനം എന്താണോ നമുക്കറിയത്തില്ല. നാളെ മുതൽ ചിലപ്പം അയാളെ അകറ്റി നിർത്തി ഡോക്ടർ ആരാ എന്ന് എല്ലാവരും വന്ന് ചോദിക്കുന്നൊരവസ്ഥ എടുത്തു. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം ഏതാ? നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കുട്ടികൾ എന്താണ് മനസ്സിലാക്കേണ്ടത്, എന്താണ് കാണേണ്ടത്, എന്താണ് കേൾക്കേണ്ടത്? എഐയിൽ പോകുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് നമ്മൾ കാണിക്കുന്ന കാര്യങ്ങളെല്ലാം വീക്ഷിക്കുന്ന ഒരു ലോകമുണ്ട്. രാഷ്ട്രീയക്കാരുടെ പ്രത്യേകത വെച്ചാൽ രാവിലെ പറയുന്ന കാര്യം ഉച്ചയ്ക്ക് മാറ്റിപ്പറയും, ഉച്ചയ്ക്ക് പറയുന്ന കാര്യം വൈകുന്നേരം മാറ്റിപ്പറയും, വൈകുന്നേരം പറയുന്ന കാര്യം അർദ്ധരാത്രി മാറ്റിപ്പറയും. അതുകൊണ്ട് തീരുവോ? ഇത്രയും നേരം പറഞ്ഞ കാര്യം മൊത്തം നേരം വെളുക്കുമ്പോൾ ഒറ്റ മാറ്റിപ്പറിച്ചില്ല. ഇവർക്കൊന്നും നാണമില്ലെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം വെച്ചാൽ ഇതെല്ലാം റെക്കോർഡറാ. എന്ന് ചോദിക്കുമ്പം മാധ്യമങ്ങൾ തെറ്റായ സന്ദേശം ജനങ്ങൾക്കിടയിലോട്ട് എത്തിക്കുന്നു, സർക്കാരിനെ ഇകഴ്ത്തുന്നു, മാപ്രകൾ ശരിയല്ല, അവർ സർക്കാരിനെ കൂട്ടമായി അറ്റാക്ക് ചെയ്യുന്നു. ഇതൊക്കെ തന്നെയാണ് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികളും പറയുന്നത്. അവർക്ക് അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിൽ എന്തെല്ലാം കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഇടയിലെ ആൾക്കാരുടെ തെറ്റുകൾ, അല്ല അവർക്കിടയിലെ തെറ്റായ രീതിയിലുള്ള കാര്യങ്ങൾ നടത്തിപ്പോകുന്ന ഒരു പ്രക്രിയയൊക്കെ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ മാധ്യമങ്ങൾക്കെതിരെ അറ്റാക്ക് തുടങ്ങും. മാപ്രകൾ ഓരോ ജാ പേരിട്ടിട്ടുണ്ട്, വർഗീയമായ പേരുകൾ ചേർത്തുള്ള വിളികൾ തുടങ്ങും. കോംപ്ലിക്കേറ്റഡ് ആക്കാതിരിക്കുന്നതാണ് അധികാരികൾക്ക് എപ്പോഴും നല്ലത്.
ആരോഗ്യമന്ത്രി പറയുകയാണ്, അസംബ്ലി പറയുകയാണ്, കേരളത്തിൽ സർക്കാർ ആശുപത്രി വരുന്ന രോഗികളുടെ എണ്ണം കൂടിയെന്ന്. അപ്പൊ അതിനനുസരിച്ച് ബജറ്റ് കൂടണ്ടേ? എല്ലായിടത്തും ഇപ്പൊ അമേരിക്ക നമ്മൾ പല കുറ്റം പറയുമ്പോൾ അവരുടെ ധനവിനിയോഗം GDPയുടെ 16%, കേരളത്തിൽ 1% തൊട്ടുമേലാണ്. നേരത്തെ ജോസഫ് സി മാത്യു പറഞ്ഞാൽ മനുഷ്യൻ സ്വന്തം പോക്കറ്റിൽ എടുത്താണ് ചികിത്സിക്കുന്നത്. അതുകൊണ്ടാണ് പെരുപ്പിച്ച് 5-6% വരെ പറയാൻ പറ്റുന്നത്. അപ്പൊ ഇത് മൊത്തത്തിൽ ഇത് ഇവിടെ രാഷ്ട്രീയം പറഞ്ഞ് അല്ലെങ്കിൽ പരസ്പരം തോപ്പിച്ച രോഗിയുടെ അസുഖം മാറും. നമ്മൾ ഇനിയും വലിയ അപകടങ്ങൾ കാത്തിരിക്കുകയാണ്. പുതിയ രോഗങ്ങൾ വരാം. കേരള ജനസാന്ദ്രതയുള്ളതാണ്. പിന്നെ കേരള നമ്പർ 1 എന്ന് പറയുന്നതുകൊണ്ട് മാത്രം പറയുകയാണ്, മൊത്തത്തിൽ നമ്മൾ നമ്പർ 1 ആണ്. നമ്മൾ അഭിമാനിക്കും. ജനങ്ങളുടെ ലൈഫ് എക്സ്പെക്ടൻസി ഒരുപാട് വർഷം ജീവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മാതൃമരണ നിരക്ക്, ശിശു മരണ നിരക്ക്, ഇതിലൊക്കെ നമ്മൾ മറ്റ് പലരേക്കാൾ മുന്നിലാണ്. പക്ഷെ നമ്മൾ കമ്പയർ ചെയ്യുന്നത് ബീഹാറുകാരനുമായിട്ടാണ്.
80 വയസ്സ് വരെ കേരളത്തിലെയും അമേരിക്കയിലും സ്ത്രീകൾ ജീവിച്ചിരിക്കുന്നുണ്ട് ശരാശരി. അമേരിക്കയിൽ ആ പ്രായത്തിൽ കാർ ഓടിച്ച് നടക്കുകയാണ്. ഇവിടെ വഴിയിലും എഴുന്നേക്കാൻ വയ്യാതെയും ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് പെൻഷൻ പോലും ഇല്ലാതെയാണ് വൃദ്ധ ജനത ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ ഈ കമ്പാരിസൺ കൊണ്ട് മാത്രമല്ല, പിന്നെ ഒരുപാട് ഈ കേരളം മത്സരിക്കേണ്ടത് കേരളത്തോടാണ്. നമ്മളെന്തെങ്കിലും പറയും ബീഹാറിനേക്കാൾ മെച്ചമാണ്, ആയതായിരിക്കും കൂടെ പറയും അമേരിക്കയ്ക്ക് തുല്യമാണ്. അങ്ങനെയല്ല, കേരളം ഒരിടത്ത് നിൽക്കണം. ഞാൻ വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞാൻ എല്ലാ തെക്കേന്ത്യൻ സംസ്ഥാനങ്ങളും വടക്കേന്ത്യൻ സംസ്ഥാനം സന്ദർശിക്കുന്ന ആളാണ്. തമിഴ്നാടും കർണാടകയും ആന്ധ്രയൊക്കെ വളരെ മുന്നോട്ട് പോവുക, തെലങ്കാന ഉൾപ്പെടെ. അവിടെയൊക്കെ വളരെ കൃത്യമായിട്ട് വളരെ കാര്യമാത്ര പ്രസക്തമായ തീരുമാനങ്ങൾ വളരെ എളുപ്പമാണ്. വളരെ ഞാൻ ഈ സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ ഒരു പുതിയ ആശയം വന്നു കഴിഞ്ഞാൽ നടപ്പാക്കാൻ അവർ ഉടനെ തയ്യാറാണ്. ഇവിടെ എന്താണ് പറയുന്നത്? ഇവിടെ എല്ലാം ഉണ്ടെന്ന് ലോക ബാങ്കിനോട് പോലും പറയാൻ പറ്റില്ല. അപ്പോൾ കേരളത്തിലെല്ലാം ഉണ്ട്, കേരളത്തിലൊരു സഹായം വേണ്ട. ഇതാദ്യം തിരുത്തണം. മന്ത്രിക്ക് അബദ്ധത്തിലെങ്കിലും അവർ പറഞ്ഞു പോയി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.